Jordanpuram Mar Gregorios ദേവാലയത്തിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം പെരുന്നാളിന് തുടക്കമായി. orthodoxsabha യുടെ ചെങ്ങന്നൂർ ഭദ്രാസനത്തിന് കീഴിലുള്ള യോർദാൻപുരം മാർ ഗ്രിഗോറിയോസ് ദേവാലയത്തിന്റെ നൂറ്റി ഇരുപത്തഞ്ചാമത് പെരുന്നാളിനും ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന കൺവെൻഷനും ശതോത്തര ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിനും തുടക്കമായി. പുണ്യശ്ലോകനായ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനിയാൽ സ്ഥാപിതമായതാണ് യോർദാൻപുരം മാർ ഗ്രിഗോറിയോസ് ദേവാലയം. ഇടവകയുടെ നൂറ്റി ഇരുപത്തഞ്ചാം പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കൊടിയേറ്റം നടന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ഇടവക വികാരി FrPhilipJacob, ElavnkattuGeevargheseRamban തുടങ്ങിയവർ ചേർന്ന് കൊടിയേറ്റം നിർവഹിച്ചു. മാർച്ച് മൂന്നിനാണ് പെരുന്നാൾ സമാപനം. കാളുകുന്ന് പള്ളി എന്നായിരുന്നു ഈ ദേവാലയം മുൻപ് അറിയപ്പെട്ടിരുന്നത്. ഈ പള്ളിയുടെ നൂറാം വാർഷിക ദിനത്തിൽ അന്നത്തെ കാതോലിക്കയായിരുന്ന ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ഇതിന് യോർദാൻപുരം എന്ന് പുനർനാമകരണം ചെയ്യുകയും ഈ പള്ളിയെ ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിതമായ ഈ പള്ളി പാണ്ടനാട് വന്മിഴി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പരുമല തിരുമേനിയുടെ നാമത്തിലുള്ള ഈ ദേവാലയത്തിലേക്ക് നാനാജാതിമതസ്ഥരായവർ അഭയം തേടി എത്തുന്നു.